അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, എന്താണ് ത്വവാഫ്? അതിൻ്റെ അർത്ഥമെന്താണ്? ശറഇൽ അതിൻ്റെ അർത്ഥമെന്താണ്? ഏതെല്ലാം ത്വവാഫുകളുണ്ട്? ത്വവാഫിലെ പ്രധാനപ്പെട്ട ഷർത്തുകൾ എന്താണ്, അല്ലെങ്കിൽ വാജിബാത്തുകൾ എന്താണ് എന്നൊക്കെ നാം മനസ്സിലാക്കുകയുണ്ടായി. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് മനസ്സിലാക്കാനുള്ളത് ത്വവാഫിൻ്റെ സുന്നത്തായ കാര്യങ്ങൾ, സുനനുകൾ, ഏത് രൂപത്തിലാണ് ഒരു ത്വവാഫ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ത്വവാഫ് ചെയ്യേണ്ടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ് അവരുടെ പ്രതിഫലം പൂർണ്ണമായി അവർക്ക് ലഭിക്കുവാനും ത്വവാഫ് ശരിയായി തീരാനും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ആദ്യം തന്നെ ത്വവാഫ് ചെയ്യുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ടത് ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വെച്ചാണോ താൻ ത്വവാഫ് ചെയ്യുന്നത് എന്ന് ശ്രദ്ധിക്കണം. നമ്മൾ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട വാജിബുകളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ത്വവാഫ് തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഹജറുൽ അസ്വദിൻ്റെ അടുക്കലുള്ള റുക്നുണ്ട്, അതിന് നേരെ ലൈനുകൾ ഉണ്ടാകും. എല്ലാവർക്കും ഹജറുൽ അസ്വദിൻ്റെ തൊട്ടടുത്തേക്ക് പോകാൻ പറ്റില്ല, ഒരുപാട് ദൂരെയായിരിക്കും. പക്ഷേ എവിടെ നിന്നാണ് ത്വവാഫ് തുടങ്ങേണ്ടത് എന്നുള്ള നിലക്ക് ഹജറുൽ അസ്വദിൻ്റെ അടയാളം ഹറമിലുണ്ടാകും. ആ അടയാളം നോക്കി അവിടെ നിന്ന് തന്നെയാണ് ത്വവാഫ് തുടങ്ങുന്നത് എന്ന് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. ഇക്കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ത്വവാഫ് തുടങ്ങുമ്പോഴുള്ള പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് പുരുഷന്മാർ അവരുടെ ഡ്രസ്സിൽ ചെറിയൊരു ചേഞ്ച് വരുത്തണം. നമുക്കറിയാം, സാധാരണ നിലക്കുള്ള തുന്നിയ വസ്ത്രങ്ങളൊന്നും ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ പാടില്ലല്ലോ. അതല്ലാത്ത ത്വവാഫിൽ ഈ പ്രശ്നമില്ല. എന്നാൽ ഇഹ്റാമിൻ്റെ സന്ദർഭത്തിലുള്ള ത്വവാഫാണെങ്കിൽ അല്ലെങ്കിൽ ഹജ്ജിലെ ത്വവാഫാണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാർ അവരുടെ മേൽമുണ്ട് അത് വലത് കക്ഷത്തിൻ്റെ ഉള്ളിലൂടെ, ഷോൾഡറിൻ്റെ മേലെ കൂടെയല്ല, സാധാരണ നിലക്ക് ഷോൾഡറിൻ്റെ മേലെ കൂടെ ആയിരിക്കും, ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാം അത്. മറിച്ച് വലത് ഷോൾഡർ വെളിവാക്കിക്കൊണ്ട് വലത് കക്ഷത്തിൻ്റെ അടിയിലൂടെ ആ തട്ടമിട്ടിട്ട് ഇടത്തെ ഷോൾഡറിലേക്ക് ആ തുണി ഇടണം. പുരുഷന്മാർ, സ്ത്രീകൾക്കത് ബാധകമല്ല, പുരുഷന്മാർ. അപ്പോൾ അവരുടെ വലത് ഷോൾഡർ വെളിവായിരിക്കും, കാണാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും. ഈ നിലക്ക് പുരുഷന്മാർ തങ്ങളുടെ മേൽമുണ്ട് വലത്തെ കക്ഷത്തിൻ്റെ അടിയിലൂടെ ഇടത്തെ ഷോൾഡറിലേക്കിട്ട് വലത് ഭാഗം, വലത് ഷോൾഡർ വെളിവാക്കുക. ഇതിനാണ് അൽ ഇദ്തിബാ എന്ന് പറയുന്നത്. ഇദ്തിബാ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭാഷയിൽ ദബ എന്ന വാക്കെന്ന് വന്നാണ്, ഷോൾഡർ എന്ന അർത്ഥമാണുള്ളത്.
അപ്പോൾ വലത് ഷോൾഡർ വെളിവാക്കുന്ന ആ ഒരു അവസ്ഥ ഉള്ളതുകൊണ്ട് അതിനാണ് യദുത്തിബാ എന്ന് പറയുന്നത്. സ്വഹീഹായ ഹദീസിൽ കാണാൻ സാധിക്കും, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫ മുദ്തബിഅൻ, അള്ളാഹുവിൻ്റെ റസൂൽ വലത് ഷോൾഡർ വെളിവാക്കിക്കൊണ്ടാണ് തവാഫ് ചെയ്തത്. അപ്പോൾ നാം തവാഫ് തുടങ്ങുന്നതിന് മുമ്പ് പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടത് അവരുടെ വലത് ഷോൾഡർ വെളിവാണോ എന്നാണ്. സ്ത്രീകൾക്കത് ഇല്ല എന്നും മനസ്സിലാക്കുക. 7 തവാഫിലും ഈ വലത് ഷോൾഡർ വെളിവായിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അവർ പഴയ രൂപത്തിൽ ധരിക്കേണ്ടതുണ്ട്. എന്നാൽ ഈ 7 തവാഫിൻ്റെ സന്ദർഭത്തിലും വലത് ഷോൾഡർ വെളിവായിരിക്കണം. ഇത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. എന്നാൽ നിർബന്ധമല്ല. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ തവാഫ് ബാത്തിലായി പോവുകയൊന്നുമില്ല. പക്ഷെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തത് അർ-റമൽ എന്ന് പറയും. റമൽ എന്ന് പറഞ്ഞാൽ ധൃതിയിൽ നടക്കലാണ്, ഓടുകയല്ല, ധൃതിയിൽ നടക്കലാണ്. പ്രത്യേകിച്ചും തങ്ങളുടെ തോളുകളൊക്കെ ഒന്ന് കുലുക്കിക്കൊണ്ട് ധൃതിയിൽ നടക്കുന്നതിനാണ് റമൽ എന്ന് പറയുന്നത്. കാൽപാദങ്ങൾ ചുരുക്കി വെച്ചുകൊണ്ട്, അഥവാ വലിയ നീട്ടി വെക്കുകയല്ല, കാലുകളുടെ രണ്ട് കാലുകൾ തമ്മിലുള്ള ഗ്യാപ്പ് ചുരുക്കിക്കൊണ്ട് സ്പീഡിൽ നടക്കുക, ഇതിനാണ് അർ-റമൽ എന്ന് പറയുന്നത്. ആദ്യത്തെ 3 ചുറ്റലിൽ ഈ റമലിൻ്റെ നടത്തമായിരിക്കണം. സ്വഹീഹായ ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫറമല സലാസൻ വ മഷാ അർബഅൻ. ആദ്യത്തെ 3 ഒരല്പം ധൃതിയിലാണ് നടന്നിട്ടുള്ളത്, പിന്നെ ബാക്കിയുള്ള 4 ചുറ്റലുകൾ സാധാരണ പോലെ. ഇതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സുന്നത്ത്. ഇതും നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അത് ബാധകമല്ല. സ്ത്രീകൾ അവരുടെ 7 ചുറ്റലും ഒരുപോലെ തന്നെയാണ്. പുരുഷന്മാർക്കാണ് റമൽ സുന്നത്താക്കപ്പെട്ടിട്ടുള്ളത്. മൂന്നാമത്തത് ഹജറുൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ട് തുടങ്ങുക എന്നുള്ളതാണ്. അത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. സ്വഹീഹായ ധാരാളം ഹദീസുകളിൽ നമുക്കത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിനെ ചുംബിക്കുകയുണ്ടായി. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജറുൽ അസ്വദിനെ തൻ്റെ കൈകൊണ്ട് തൊട്ട് ആ കൈകളെ ചുംബിക്കുന്നത് കണ്ടു എന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈകളിലുണ്ടായിരുന്ന ഒരു വടികൊണ്ടോ മറ്റോ ഹജറുൽ അസ്വദിനെ തൊടുകയും, അഥവാ അല്പം ദൂരെയായിരുന്നു പ്രവാചകൻ, എന്നിട്ട് ഹജറുൽ അസ്വദിനെ സ്പർശിച്ച ആ ഭാഗത്തെ ചുംബിക്കുകയും ചെയ്തു. അപ്പോൾ ഹജറുൽ അസ്വദിനെ ചുംബിക്കുക, ഒന്നുകിൽ ഡയറക്റ്റ് ചുംബിക്കുക, അതിന് പറ്റിയിട്ടില്ലെങ്കിൽ കൈകൊണ്ട് തൊട്ട് ചുംബിക്കുക, അതിനും പറ്റിയിട്ടില്ലെങ്കിൽ തങ്ങളുടെ കൈകളിൽ ആ ഹജറുൽ അസ്വദിനെ തൊടാൻ പറ്റുന്ന വല്ലതുമുണ്ടെങ്കിൽ അതിനെക്കൊണ്ട് തൊട്ടിട്ട് ആ ഭാഗം ചുംബിക്കുക. ഇത് സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ തവാഫ് തുടങ്ങുമ്പോൾ ഹജറുൽ അസ്വദിൻ്റെ അടുത്ത് വെച്ചാണ്, അത് ചുംബിച്ചുകൊണ്ടാണ് തുടങ്ങുന്നതെങ്കിൽ അതിന് സാധിക്കുകയാണെങ്കിൽ വളരെ വലിയ ഖൈറാണ്.
അതേപോലെ തന്നെ അങ്ങനെ തവാഫ് തുടങ്ങുമ്പോൾ, ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ വെച്ച് തുടങ്ങുമ്പോൾ ചുംബിച്ചുകൊണ്ട് തുടങ്ങാൻ പറ്റിയാൽ അങ്ങനെ, ഇല്ല എങ്കിൽ കൈകൊണ്ടോ അല്ലെങ്കിൽ കൈകളിൽ വല്ലതുമുണ്ടെങ്കിലോ ഹജറുൽ അസ്വദിൻ്റെ നേരെ ഇഷാറ കാണിച്ച്, നമുക്കത് ചിത്രത്തിൽ കാണാൻ സാധിക്കും. അത് ഒരു കൈകൊണ്ടാവലാണ് ഏറ്റവും അഫ്ളലായിട്ടുള്ളത്. രണ്ട് കൈകൊണ്ടും ഇതേപോലെ ഇഷാറ കാണിക്കാം, അല്പം ഉയർത്തി ഇതേപോലെ ഇഷാറ കാണിക്കാമെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടെങ്കിലും കൂടുതൽ ശരിയായത് ഒറ്റ കൈകൊണ്ട് അഥവാ വലത് കൈകൊണ്ട് ഹജറുൽ അസ്വദിൻ്റെ നേരെ ഇഷാറ കാണിക്കുക, എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക, അള്ളാഹു അക്ബർ എന്ന് പറയുക. ഇതും സ്വഹീഹായ ഹദീസിൽ സ്ഥിരപ്പെട്ടതായി നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ത്വാഫൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ബൈത്തി അലാ ബഈരിൻ കുല്ലമാ അത്തർ റുക്ന അഷാറ ഇലൈഹി ബിശൈഇൻ കാന ഇൻദഹു വകബ്ബറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകപ്പുറത്ത് തവാഫ് ചെയ്യുന്നത് ഞാൻ കാണുകയുണ്ടായി. ഹജറുൽ അസ്വദിൻ്റെ അടുക്കൽ എത്തിയപ്പോഴൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് ഇഷാറ കാണിക്കുകയും എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നബിയുടെ കയ്യിലുള്ള വടികൊണ്ടോ മറ്റോ ആണ് പ്രവാചകൻ ഇഷാറ കാണിച്ചത്. അതില്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഹജറുൽ അസ്വദിൻ്റെ നേരെ ഇങ്ങനെ കാണിക്കുക, എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക. അത് തുടക്കത്തിലാണെങ്കിൽ അതിൻ്റെ കൂടെ ബിസ്മില്ല എന്നുകൂടി പറയൽ സുന്നത്താണ്. ഇമാം അബ്ദുർ റസാഖ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മുസന്നഫിൽ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം തവാഫ് തുടങ്ങുമ്പോൾ ബിസ്മില്ലാഹി വല്ലാഹു അക്ബർ, ബിസ്മില്ല എന്ന് പറയും, എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാറ കാണിച്ച് തുടങ്ങിയിരുന്നു. അപ്പോൾ ആദ്യം തുടക്കത്തിൽ ഒന്നാമത്തെ തവാഫാണെങ്കിൽ ബിസ്മില്ല എന്ന് പറയുക, എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക. കഅബയുടെ നേരെ വലത് കൈകൊണ്ട് ഇഷാറ കാണിച്ചുകൊണ്ട് തവാഫ് തുടങ്ങൽ പ്രധാനപ്പെട്ട സുന്നത്താണ് എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ അർ-റുക്നുൽ യമാനി എന്നറിയപ്പെടുന്ന ഹജറുൽ അസ്വദാകുന്ന അത് നിലകൊള്ളുന്ന റുക്നിൻ്റെ തൊട്ട് പിറകെയുള്ള റുക്നിനാണ് റുക്നുൽ യമാനി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് ചിത്രത്തിൽ കാണാൻ സാധിക്കും. ആ റുക്നുൽ യമാനിയെ കൈകൊണ്ട് തൊടൽ സുന്നത്താണ്. അവിടെ മുത്തലില്ല, റുക്നുൽ യമാനിയെ ചുംബിക്കലില്ല, തൊട്ട കൈകൊണ്ട് ചുംബിക്കലുമില്ല, മറിച്ച് കൈകൊണ്ട് തൊടൽ മാത്രമാണ് റുക്നുൽ യമാനിയുടെ വിഷയത്തിൽ സുന്നത്തായിട്ടുള്ളത്. കാരണം സ്വഹാബികളിൽ നിന്ന് അത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. മാ തറക്തു ഇസ്തിലാമ ഹദൈനി റുക്നൈൻ അൽ യമാനി വൽ ഹജർ മുൻദു റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസ്തലിമുഹുമാ ഫീ ഷിദ്ദത്തിൻ വലാ റഖാ. അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രണ്ട് റുക്നുകൾ, ഒന്ന് ഹജറുൽ അസ്വദ്, മറ്റൊന്ന് റുക്നുൽ യമാനി. ഹജറുൽ അസ്വദ് എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള റുക്നാണത്. ഇത് രണ്ടും പ്രവാചകൻ കൈകൊണ്ട് സ്പർശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഹജറുൽ അസ്വദ് ചുംബിച്ചതായും ഹദീസുകളിലുണ്ട്. റുക്നുൽ യമാനി ചുംബിച്ചതായി അല്ലെങ്കിൽ കൈകൊണ്ട് തൊട്ടുമുത്തിയതായിട്ടൊന്നും ഹദീസുകളില്ല. എന്നാൽ കൈകൊണ്ട് തടവുക എന്നതാണ് സുന്നത്തായിട്ടുള്ളത്. സാധിക്കുന്ന ആളുകൾക്ക് അത് ചെയ്യാം.
അതും പ്രധാനപ്പെട്ട തവാഫിൻ്റെ സുന്നത്തിൽ പെട്ടതാണ്. അതല്ലാത്ത ഒരു ഭാഗങ്ങളും തൊടുകയോ ചുംബിക്കുകയോ ചെയ്യുന്നത് ബിദ്അത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല. ധാരാളം സ്വഹാബികൾ അത് ബിദ്അത്താണ് എന്ന് പറഞ്ഞത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ രണ്ട് റുക്നുകളെ മാത്രമേ ആ നിലക്ക് ചെയ്യുവാൻ പാടുള്ളൂ എന്ന് നമുക്ക് സ്വഹാബികളുടെ കൗലുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ തവാഫിൻ്റെ സന്ദർഭത്തിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കെ ധാരാളമായി ദിക്റുകളും ദുആകളും നിർവഹിക്കുക. നമുക്കൊരുപാട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുണ്ടാകും. അപ്പോൾ സംസാരങ്ങൾ കുറച്ച്, പരസ്പരമുള്ള സംസാരം അനുവദിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം കുറച്ച് ദിക്റുകളിലും ദുആകളിലും ഏർപ്പെടുകയാണ് വേണ്ടത്. ഖുർആനിലുള്ള ദുആകൾ, ഹദീസിൽ വന്ന ദുആകൾ, നമുക്കറിയാവുന്ന നമ്മുടെ ഭാഷയിൽ, മലയാള ഭാഷയിൽ തന്നെ നമുക്കറിയാവുന്ന ധാരാളം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർഭമാണ്. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണം. ചില പണ്ഡിതന്മാർ ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഖുർആൻ പാരായണമാണ്, അതുകൊണ്ട് ഖുർആൻ പാരായണമാവാം തവാഫിൻ്റെ സന്ദർഭത്തിലെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സലഫുകളിൽപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തവാഫിൽ ഖുർആൻ ഓതിയതിന് തെളിവില്ല. അങ്ങനെ ഖുർആൻ ഓതുന്നത് മറ്റു ദിക്റുകളും ദുആകളും ഉണ്ടായിരുന്നെങ്കിലും ഖുർആൻ ഓതിയതിന് തെളിവില്ല. ഖുർആൻ ഓതൽ ആ സന്ദർഭത്തിൽ ശ്രേഷ്ഠമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നമുക്ക് കാണിച്ചു തരുമായിരുന്നു. എന്ന് മാത്രമല്ല, ധാരാളം പ്രാർത്ഥിക്കാനും ദിക്റ് ചൊല്ലാനുമുള്ള ഒരു സമയത്ത് അത്തരമൊരു സന്ദർഭത്തിൽ ഖുർആൻ ഓതുന്നതിൽ ഏർപ്പെട്ടാൽ ഈ ഒരു അവസരം നഷ്ടപ്പെടും. ഖുർആൻ ഓതാൻ വേറെയും അവസരങ്ങളുണ്ടല്ലോ. ഈ അഭിപ്രായം കുറച്ചുകൂടി ശരിയായി തോന്നുന്നു. ഏതായിരുന്നാലും ശരി, ഒന്നും ചൊല്ലാനില്ലാത്ത, ഒന്നും പറയാനില്ല എന്ന് തോന്നുന്ന സന്ദർഭത്തിൽ ഖുർആൻ ഓതാം. അതല്ലാത്ത നിലക്ക് ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കൽ തന്നെയാണ് ഖൈർ. ചില ഹദീസുകളിൽ റുക്നുൽ യമാനിയുടെയും ഹജറുൽ അസ്വദിൻ്റെയും ഇടക്ക് റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ, അള്ളാഹുവേ ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ഖൈറ് തരണമേ, നന്മ തരണമേ, നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ എന്നർത്ഥമുള്ള പ്രാർത്ഥന നിർവഹിച്ചതായി ചില ഹദീസുകളിലുണ്ട്. പക്ഷേ ആ ഹദീസുകൾ ദുർബലമാണ് എന്നതാണ് പ്രബലമായ അഭിപ്രായം. അതുകൊണ്ട് തന്നെ എവിടെ വെച്ചും നമുക്ക് ഈ ദുആ നിർവഹിക്കാം. ഹജറുൽ അസ്വദിൻ്റെയും റുക്നുൽ യമാനിയുടെയും ഇടക്ക് എന്നല്ല, മറിച്ച് തവാഫിൽ എവിടെ വെച്ചും ഈ ദുആ നിർവഹിക്കാം. അവിടെ വെച്ചും നിർവഹിക്കുന്നതിന് വിരോധമില്ല. മറ്റു ദുആകളെപ്പോലെ തന്നെ ധാരാളം ദുആകൾ ആ സന്ദർഭത്തിൽ നിർവഹിക്കാമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ തന്നെ സാധിക്കുമെങ്കിൽ പരമാവധി കഅബാലയത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് തവാഫ് ചെയ്യലാണ് ഖൈർ, ദൂരെ പോയി തവാഫ് ചെയ്യുന്നതിനേക്കാൾ. കാരണം ഏറ്റവും പരിപാവനമായതിനോട് അടുത്ത് നിൽക്കുക എന്നത് പ്രധാനപ്പെട്ട സുന്നത്താണ്. മാത്രമല്ല ഹജറുൽ അസ്വദ് ചുംബിക്കുവാനോ തൊടാനോ റുക്നുൽ യമാനി തൊടാനോ ഒക്കെയുള്ള അവസരവും ലഭിക്കുക കഅബാലയത്തിൻ്റെ തൊട്ടടുത്ത് വെച്ച് തവാഫ് ചെയ്യുമ്പോഴാണ്. തിരക്കുകളുണ്ടാകുമ്പോൾ സാധിച്ചു കൊള്ളണമെന്നില്ല, പരമാവധി കഅബാലയത്തോടടുക്കാൻ ശ്രമിക്കുക. മനഃപൂർവ്വം വിട്ടു പോകുന്നത് ഖൈറല്ല എന്ന് മനസ്സിലാക്കുക.
അങ്ങനെ ഈ 7 ത്വവാഫ്, ഓരോ ത്വവാഫ് കഴിഞ്ഞ് ഹജറുൽ അസ്വദിൻ്റെ അടുക്കലെത്തുമ്പോഴും ഹജറുൽ അസ്വദിൻ്റെ നേരെ കൈകളുയർത്തി അള്ളാഹു അക്ബർ എന്ന് പറയണം. അത് 7 ത്വവാഫ് കഴിഞ്ഞാലും പറയേണ്ടതുണ്ടോ? പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. അങ്ങനെ പറയാൻ വിരോധമില്ല. 7-ാമത്തെ ത്വവാഫ് കഴിഞ്ഞിട്ടും ഹജറുൽ അസ്വദിൻ്റെ അടുക്കലെത്തിയാൽ അതിന് നേരെ ഇഷാറ കാണിച്ച് അള്ളാഹു അക്ബർ എന്ന് പറയാമെന്നും, എന്നാൽ 7-ാമത്തത് കഴിഞ്ഞാൽ പിന്നെ ത്വവാഫ് അവസാനിച്ചു, ഇനി പറയേണ്ടതില്ല എന്നും അഭിപ്രായമുണ്ട്. രണ്ട് രൂപത്തിൽ ചെയ്താലും വിരോധമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ത്വവാഫ് കഴിഞ്ഞാൽ പിന്നെയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. ചില പണ്ഡിതന്മാർ വാജിബാണ് എന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ പ്രാധാന്യം കൊണ്ട്. പക്ഷേ വാജിബല്ല, സുന്നത്താണ്. മഖാമു ഇബ്രാഹീമിൻ്റെ പിറകിൽ വെച്ചുകൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. മഖാമു ഇബ്രാഹിം എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം കഅബാലയം പണിത സന്ദർഭത്തിൽ അതിൻ്റെ ചുമരുകൾക്ക് ഉയരം കൂടിയ സന്ദർഭത്തിൽ കയറി നിന്ന ഒരു കല്ലാണ്. ആ കല്ലിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പാദങ്ങളുടെയും വിരലുകളുടെയും അടയാളമുണ്ടായിരുന്നു. ആ കല്ല് കാലങ്ങളായി സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നും ആ കല്ല് ഉണ്ട്. ആദ്യമൊക്കെ അത് കഅബാലയത്തോട് ചേർന്ന് അതിൻ്റെ വാതിലിനോട് ചേർന്ന് തന്നെയായിരുന്നു. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ് ഇന്ന് കാണുന്ന ആ സ്ഥലത്തേക്ക് മഖാമു ഇബ്രാഹിമിനെ മാറ്റിയിട്ടുള്ളത്. കഅബാലയത്തിൻ്റെ വാതിലിൻ്റെ ഏകദേശം മുന്നിലായി തന്നെ ഒരു പ്രത്യേക ചില്ലിൻ്റെ കൂട്ടിൽ ആ കല്ല് സൂക്ഷിച്ചത് നമുക്കിപ്പോഴും കാണാൻ സാധിക്കും. ആ മഖാമു ഇബ്രാഹിം, അതിൽ പാദങ്ങളുടെ അടയാളങ്ങളും മറ്റും ഇന്ന് നിലനിൽക്കുന്നില്ല എന്നാണ് ശരിയായ അഭിപ്രായം. കാരണം പല ആളുകളും അതിനെ തൊടാനും സ്പർശിക്കാനും തലോടാനും അവർ അത് കൽപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിലും അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ അത് ബിദ്അത്താണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ആ കല്ലിന് പ്രത്യേകമായ യാതൊരു ദിവ്യത്വവുമില്ല. ദിവ്യത്വമുണ്ട് എന്ന് കരുതി ചെയ്താൽ അത് ശിർക്കായി തീരും. അതല്ല പുണ്യമാണ് എന്ന് കരുതിയാൽ അത് ബിദ്അത്താകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കല്ലിന് ആ നിലക്ക് തലോടിയതായോ സ്പർശിച്ചതായോ സ്വഹാബികൾ അങ്ങനെ ചെയ്തതായോ കാണാൻ കഴിയില്ല. പിൽക്കാലഘട്ടത്തിൽ പലരും ചെയ്ത് അങ്ങനെ ആ ഇബ്രാഹിം നബിയുടെ കാൽപാദങ്ങളുടെ ശരിയായ ഒരടയാളം മാഞ്ഞു പോയിട്ടുണ്ട്. എന്നാൽ ആ കല്ല് ഇപ്പോഴും അവിടെയുണ്ട്. അതാണ് മഖാമു ഇബ്രാഹിം എന്നറിയപ്പെടുന്നത്. അതിൻ്റെ പിറകിൽ വെച്ച് 2 റക്അത്ത് നമസ്കാരം മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, നബിയെ, ഇത് മഖാമു ഇബ്രാഹിമാണോ? അതെ. എങ്കിൽ ഇവിടെ വെച്ചൊരു നമസ്കാരമുണ്ടായിരുന്നെങ്കിൽ ഖൈറായിരുന്നു എന്ന് അദ്ദേഹം പറയുകയും അതിനോട് യോജിച്ചുകൊണ്ട് വഹി ഇറക്കപ്പെടുകയും സൂറത്തുൽ ബഖറയിലെ 125-ാമത്തെ ആയത്തിൽ വത്തഖിദൂ മിൻ മഖാമി ഇബ്രാഹിമ മുസല്ല, മഖാമു ഇബ്രാഹിമിനെ നിങ്ങൾ മുസല്ലയായി അഥവാ നമസ്കരിക്കാനുള്ള ഒരു പെർമിഷൻ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുകയാണ്. അപ്പോൾ മഖാമു ഇബ്രാഹീമിൻ്റെ പിറകിൽ നിന്നുകൊണ്ട്, അത് സ്വഹീഹായ ഹദീസിൽ വന്നിട്ടുള്ളതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫത്വാഫ ബിൽ ബൈത്തി ത്വവാഫ് കഴിഞ്ഞു, വസല്ല ഖൽഫൽ മഖാമി റക്അത്തൈൻ, മഖാം ഇബ്രാഹിമിൻ്റെ പിറകിൽ നിന്ന് 2 റക്അത്ത് നമസ്കരിച്ചു. അത് പിറകിലുള്ള ഏത് സ്ഥലത്ത് വെച്ചുമാകാം. കാരണം സഹീഹായ മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഖാം ഇബ്രാഹിമിനെ മുന്നിൽ വെച്ചുകൊണ്ട് നമസ്കരിച്ചു. അപ്പോൾ മഖാം ഇബ്രാഹിം നമ്മുടെ മുൻഭാഗത്തായാൽ മതി. അതുകൊണ്ട് അതിൻ്റെ പിറകിലുള്ള ഏത് സ്ഥലത്തും ഈ 2 റക്അത്ത് നമസ്കരിക്കാം. നല്ല തിരക്കുണ്ട്, തൊട്ട് പിറകിൽ വെച്ചോ മറ്റോ നമസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഈ സുന്നത്ത് നമസ്കാരം മസ്ജിദുൽ ഹറമിൽ എവിടെ വെച്ചും നിർവഹിക്കാമെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ തവാഫ് കഴിഞ്ഞാൽ മഖാമു ഇബ്രാഹിമിൻ്റെ പിറകിൽ നിന്നുകൊണ്ടുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ഒന്നാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുൽ യാ അയ്യുഹൽ കാഫിറൂനും, രണ്ടാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ 2 സൂറത്തുകൾ പാരായണം ചെയ്തതായി സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ആ നമസ്കാരവും കഴിഞ്ഞാൽ പിന്നെ ഉള്ള മറ്റൊരു സുന്നത്താണ് വീണ്ടും ഹജറുൽ അസ്വദിൻ്റെ അടുക്കലേക്ക് പോയി അതിനെ ഒന്ന് കൈകൊണ്ട് തൊടുക. സുമ്മ റജഅ ഇല റുക്നി ഫസ്തലമഹു എന്ന് ചില ഹദീസിൽ കാണാം. ഈ തവാഫിൻ്റെ 2 റക്അത്ത് സുന്നത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റുക്കിനിലേക്ക് പോയി, അഥവാ ഹജറുൽ അസ്വദിലേക്ക് പോയി അതിനെ അള്ളാഹുവിൻ്റെ റസൂൽ സ്പർശിച്ചതായി, തൊട്ടതായി, തലോടിയതായി നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നു. അവിടെ പ്രത്യേകം ചുംബിച്ചതായി ഹദീസുകളിൽ വന്നിട്ടില്ല. ആ നിലക്ക് ചെയ്യാൻ സാധിക്കുന്നവർ ഹജറുൽ അസ്വദിനെ ഒന്നുകൂടി പോയി തൊടുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് തവാഫിൻ്റെ സുന്നത്തുകൾ. ഈ നിലക്ക് പൂർണ്ണമായ നിലക്കത് ചെയ്താൽ അതിൻ്റെ സമ്പൂർണ്ണമായ പ്രതിഫലം നമുക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. തുടർന്നുള്ള ദർസിൽ തവാഫിൻ്റെ ശ്രേഷ്ഠത, അങ്ങനെ നിർവഹിച്ചാൽ കിട്ടുന്ന കൂലിയെക്കുറിച്ചും പിന്നീട് അതിന് ശേഷമുള്ള സഫ മർവ കുന്നുകൾക്കിടയിലൂടെയുള്ള സഈനെ സംബന്ധിച്ചും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.